ബേജാറല്ല, കയ്യും കാലും വർക്കോ? ചെറിയ കുട്ടിയൊന്നല്ലേ, പോത്തായിട്ടില്ല. മനിയോ ഒരമ്മക്ക് കൊടുത്തള.
ഹലോ, അസ്സലാമു അലൈക്കും, welcome back my channel. അപ്പോൾ ഇന്ന് മോള് നാട്ടിൽ പോകുന്ന വീഡിയോ ആയിട്ടിടുന്നത്. അപ്പോൾ നാട്ടിൽ പോയിട്ട് കുറച്ച് ദിവസമായെങ്കിലും വീഡിയോ ഞാൻ എഡിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ രാവിലെ പൊറാട്ടയും ചായയും മുട്ടക്കറിയും ഉണ്ടാക്കിയിരുന്നത്. പക്ഷേ രാവിലെ തന്നെ ആയതുകൊണ്ട് ഒരു എട്ട് മണി എട്ടരയൊക്കെ ആകുമ്പോഴത്തേന് ഇവിടെ നിന്ന് ഇറങ്ങാനുള്ളതുകൊണ്ട് ആർക്കും അങ്ങനെ ചായയും കടിയൊന്നും പോയില്ല കേട്ടോ. പിന്നെ മോള് പോണ ഒരു സങ്കടവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അവളുടെ ഫസ്റ്റ് ജേണി കേട്ടോ. അപ്പോൾ അവൾ ചായയും ഒരു പൊറാട്ടയും കറിയൊന്നും കൂട്ടാണ്ട് അങ്ങനെ കഴിച്ചു കേട്ടോ.
സങ്കടല്ല, എന്നാ വേണ്ട.
പിന്നെ ഞങ്ങളും ചായയൊക്കെ കുടിച്ചു. പക്ഷേ കടികളൊന്നും തിന്നാതെ അങ്ങനെ പിന്നെ ഞങ്ങൾ വേഗം ഡ്രസ്സൊക്കെ ചെയ്ത് അങ്ങനെ പോന്നു കേട്ടോ. അപ്പോൾ രാവിലത്തെ ഒരു തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവൾ ഞങ്ങൾ താഴെ ഇറങ്ങി നിൽക്കുക കേട്ടോ. ലിഫ്റ്റിൻ്റെ അവിടെ വന്ന് നിൽക്കുകയാണ്. ഭയങ്കര ചൂടായിരുന്നു കേട്ടോ. അപ്പോൾ ആ ചൂടത്ത് ഹസ്ബൻഡിന് വെയിറ്റ് ചെയ്ത് നിൽക്കണേ, വണ്ടി എടുത്ത് വരാം ഈ ഭാഗത്തേക്കൊന്നും പറഞ്ഞാണ്ട് അങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുക കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ മോനൊന്ന് ഫോട്ടോ എടുക്കണം എന്നിട്ട് ഫോട്ടോ എടുക്കുക കേട്ടോ. മോള് പോണ വീഡിയോയും കാര്യങ്ങളൊക്കെ കേട്ടോ.
ബേബി പോവാണ്.
അതാണ് ഇപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്.
നല്ല ചൂടാണ് ഗൈസ്, നല്ല വിയർപ്പൊഴുക്കുന്നു. എന്നിട്ട് നിങ്ങൾ പറയോ? ആ പള്ളയിട്ടോ.
അപ്പോൾ വണ്ടിയുടെ ഡിക്കിൽ സാധനങ്ങളൊക്കെ വെച്ചിട്ട് ഞങ്ങളങ്ങനെ വണ്ടിയിൽ പോവുക കേട്ടോ. അപ്പോൾ കൂടുതലൊന്നുമില്ല, അവൾക്കൊരു ട്രോളി, അവൾ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന ഡ്രസ്സും കാര്യങ്ങളും, പിന്നെ അവളുടെ കുറച്ച് ഇവിടെ നമ്മളെടുത്ത ഡ്രസ്സും, പിന്നെ സ്കൂൾ തുറ തുറന്നതല്ലേ, അപ്പോൾ അതിൻ്റെ നാട്ടിലാണെങ്കിൽ എല്ലാ സാധനവും അവിടുന്ന് വാങ്ങലേനു. പക്ഷെ ഇപ്പോൾ ഈ പ്രാവശ്യം ഞങ്ങൾ ഇവിടെ ആയതുകൊണ്ട് തന്നെ അപ്പോൾ അവൾക്കുള്ള സ്കൂൾ കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട് പോകണം കേട്ടോ. അപ്പോൾ കൂടുതലൊന്നും ഞങ്ങൾ ലഗേജും കാര്യങ്ങളൊന്നും അവൾക്ക് ഒറ്റയ്ക്കായതുകൊണ്ട് മാനേജ് ചെയ്യാൻ പറ്റില്ല പറഞ്ഞിട്ട് കൊടുത്തിട്ടില്ല കേട്ടോ. എന്നാൽ തന്നെ നമ്മളെ സാധനങ്ങൾ തന്നെ ആകുമ്പോൾ തന്നെ അതിൽ ലഗേജ് അത്യാവശ്യം ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അവൾ പോണത് എയർ ഇന്ത്യ എക്സ്പ്രസ്സിലാട്ടോ. അപ്പോൾ പിന്നെ അങ്ങനെ ഞങ്ങൾ അവളെയും കൊണ്ട് എയർപോർട്ടിൽ പോവാട്ടോ. ഇപ്പം അപ്പോൾ പോണ വഴിയും കുറച്ച് കാര്യങ്ങളൊക്കെ എടുത്തതാണ്. അപ്പോൾ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യണം. അതുപോലെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളെല്ലാവരും കമൻറ്റുകളൊക്കെ ഒന്ന് അറിയിക്കണം കേട്ടോ. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ അവൾ ഫസ്റ്റ് ടൈമാണ് ഒറ്റയ്ക്ക് പോണത്. ഞാനും അവളും മോനും കൂടിയല്ലേ ഇങ്ങോട്ട് നാട്ടിലേക്ക് വന്ന് ഇവിടേക്ക് വന്നത്. നാട്ടിൽ നിന്ന് പോകുമ്പോഴും ഞങ്ങളൊപ്പം തന്നെ പോലെ. പക്ഷേ ഈ പ്രാവശ്യം അവൾക്ക് പത്താം ക്ലാസ് ആയതുകൊണ്ട് തന്നെ നേരത്തെ ക്ലാസ് തുടങ്ങിയതുകൊണ്ടും ജൂണിൽ ക്ലാസ് തുടങ്ങിയല്ലോ. അപ്പോൾ അവൾക്കൊരു മാസം മിസ്സായി പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൾക്കത് ഭയങ്കര ഒരു ഇടങ്ങാറുണ്ടായിരുന്നു. കാരണം പത്തിലല്ലേ ആ ക്ലാസ്സുകൾ മിസ്സായാൽ ശരിയാവില്ല എന്ന് പറഞ്ഞിട്ട് അവൾക്ക് ഭയങ്കര ടെൻഷൻ ഉണ്ടായിരുന്നു. അപ്പം അങ്ങനെ പിന്നെ അവളെ ഒറ്റയ്ക്ക് പറഞ്ഞയക്കാന്നുള്ളതായിട്ടോ. പിന്നെ ഫാമിലിയും കാര്യങ്ങളൊന്നും ആരും അറിയണമെന്നൊന്നും ഉണ്ടായിരുന്നില്ല. ഈ എയർപോർട്ടിൽ ചെന്നിട്ട് നമുക്ക് പരിചയപ്പെട്ടിട്ട് അങ്ങനെ പറഞ്ഞയക്കാന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ പോയിരുന്നത്. അപ്പോൾ എയർപോർട്ടിൽ ചെന്ന് പിന്നെ അതിൻ്റെ ഉള്ളിൽ കയറി നമ്മൾ ഓലെ ലഗേജ് വിടുന്ന ആ സ്ഥലം വരെ നമുക്ക് പോകാമല്ലോ. അവിടെ ഏറ്റവും പോയിട്ട് അവിടുന്ന് ഞങ്ങൾ തൊട്ട് മുന്നിൽ നിന്നതിന് ഒരു ചേച്ചി ഉണ്ടായിരുന്നു കേട്ടോ, ഒരു ഫാമിലി ഉണ്ടായിരുന്നു. അപ്പോൾ അവർ നല്ല കമ്പനി ആയിട്ടാണ്, നല്ല സ്വഭാവമായിരുന്നു കേട്ടോ. അവർ മാംഗ്ലൂർക്കായിരുന്നു പോണത്. ഈ ഫ്ലൈറ്റ് ആഴ്ചയിൽ രണ്ട് ദിവസം, ഇവള് പോയത് ജൂലൈ ആറിനാട്ടോ. ഇവള് പോയത് ഉച്ചയ്ക്ക് ഒരു മണിക്കത്തെ ഫ്ലൈറ്റിനാണ് പോയത് എയർ ഇന്ത്യ എക്സ്പ്രസ്സിൽ.
ബേബിജ് പോവാ. ഹലോ ഗൈസ്, ഇവള് പോവാണ്.
അപ്പോൾ ആ ഫ്ലൈറ്റ് ആഴ്ചയിൽ രണ്ട് ദിവസം മാംഗ്ലൂർക്ക് പോകും അത്രേ.
അവളെ ഫസ്റ്റ് ഒറ്റയ്ക്കുള്ള യാത്രയാണ് ഫ്ലൈറ്റ്.
അതായത് ഇവിടുന്ന് നേരെ കാലിക്കറ്റ് പോയിട്ട് പിന്നെ കോഴിക്കോട് പോയിട്ട് അവിടുന്ന് പിന്നെ ബാംഗ്ലൂർക്ക് പോകലെന്ന് പറഞ്ഞു.
അതിൻ്റെ ഒരു ബേജാറ് ഇക്കാട്ടോ. എനിക്കാണ് ബേജാറ് മോൾക്ക് ഉണ്ടോന്ന് എനിക്കറിയില്ല.
അപ്പോൾ ആ ഒരു ഫ്ലൈറ്റിലാണ് അവർ പോണത് കേട്ടോ.
ആവശ്യമില്ലാത്ത ബേജാറാണ് ഗൈസ്.
ഇത് ഞങ്ങൾ ബർക്ക തോന്നുന്നുണ്ട്, അവിടുത്തെ നെസ്റ്റോയിൽ ഇറങ്ങിയതാട്ടോ.
ഇമാന്റെ പോണ ബേബിയെ എന്താണ് എന്നിട്ട് എനിക്ക് പറയാനുള്ളത്?
പ്രത്യേകിച്ചൊന്നുമില്ല, ഒരു ഒരു- ഒരു- എന്താ പറയാ, എക്സൈറ്റ്മെന്റ്.
എക്സൈറ്റ്മെന്റ് അതോ ബേജാറാ?
ബേജാറില്ല, എക്സൈറ്റ്മെന്റ്.
ഇതൊക്കെ വീഡിയോ ഇട്ടോ. ആ നേരെ ഇരുന്ന് പറഞ്ഞോ
നേരെ ഇരിക്കൊന്നുമില്ല, അങ്ങനെ ഇരിക്കുള്ളൂ.
ബേബി. എന്നിട്ട് എക്സൈറ്റ്മെന്റ് ആണ് എനിക്ക്, ബേജാറല്ല?
ഉം. ഉം.
കയ്യും കാലും വർക്കോ?
ഉം.
ചെറിയ കുട്ടിയൊന്നല്ലേ, പോത്തായിട്ടില്ലേ?
ആ, എന്നെ പോത്തിട്ടില്ലേ പിന്നെ.
ഓള് പോത്തായിക്കണു കേസ്. അപ്പോൾ ഓൾക്ക് ബേജാറില്ല അത്ര. പക്ഷെ എനിക്ക് ബേജാറ്.
ഇതൊക്കെ ലൈഫിലെ എക്സ്പെരിമെന്റ് അല്ലേ? ഇനിയിപ്പോ അങ്ങോട്ട് ഇതന്നെയല്ലേ, സോറി, എക്സ്പീരിയൻസ് അല്ലേ?
അത് പരീക്ഷണോ എക്സ്പെരിമെന്റ് അത്ര.
ഇനിയിപ്പോ അങ്ങനെയൊക്കെ അല്ലേ ഉണ്ടാവുള്ളൂ. നിങ്ങളുടെ ഇന്റർവ്യൂ
എനിക്ക് ഞാൻ മിസ് ചെയ്യോ ബേബി?
ഇല്ല.
ഒരിക്കലില്ല ഗൈസ്, എനിക്ക് മിസ് ചെയ്യും കേട്ടോ അവളെ.
തേങ്ങയാണ്, അടിച്ചിട്ട് ഇറക്കാൻ ആളില്ല, അതുകൊണ്ടുള്ള മിസ്സിങ്ങാണ്.
അടിച്ചൊരു തുടക്കം ആളില്ല ഗേസ്, ഞാൻ ഒറ്റക്കായി പോയില്ലേ. പിന്നെ നാട്ടിൽ പോണ കാര്യം ആലോചിക്കുമ്പോൾ എനിക്ക് ബേജാറാണ്, എനിക്കും പേടിയാണ്. ഓളുണ്ടെങ്കിൽ എനിക്കൊരു സമാധാനേനു. അപ്പോൾ ഓള് പോവാണ് ഗേസ്.
കുട്ടികൾ നമ്മൾ ഒറ്റയ്ക്ക് കുട്ടികളെ പറഞ്ഞയക്കുമ്പോൾ ഏത് ഉമ്മമാർക്കും ഒരു ബേജാറുണ്ടാവില്ലേ? അതുപോലെ തന്നെ ആയിരുന്നു എനിക്കും. അവൾ ആദ്യമായിട്ടല്ലേ ഒറ്റയ്ക്ക് പോകണമെന്നുള്ളൊരു ടെൻഷൻ. പിന്നെ നമ്മൾ അറിയുന്ന ഒറ്റ ഫാമിലീസിനെ നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ നമ്മൾ എയർപോർട്ടിൽ നിന്ന് പരിചയപ്പെട്ട ആ ഫാമിലി നല്ലൊരു ഫാമിലി ആയിരുന്നു കേട്ടോ. അതുകൊണ്ട് പിന്നെ നല്ല സമാധാനമായിട്ട് അതിനെ പറഞ്ഞയച്ചു കേട്ടോ. ഇനി എത്ര ദിവസത്തിന് നമ്മൾ കാണാൻ, കുറച്ച് ദിവസത്തിനാണെങ്കിൽ പോലും ഒറ്റയ്ക്കല്ലേ അവർ പോണത്. പിന്നെ നമ്മൾ പോവെങ്കിലും എനിക്കും ഇതേപോലെ എയർപോർട്ടും കാര്യങ്ങളൊക്കെ എത്തുമ്പോൾ എനിക്കൊരു ടെൻഷനാണ് കേട്ടോ. നമുക്ക് ഒക്കെ അവർ പറയുന്നതൊക്കെ ഇനി ഏകദേശം ഇംഗ്ലീഷിലൊക്കെ മനസ്സിലാവുമെങ്കിലും അതുകൊണ്ട് പറയാനൊരു പ്രയാസം എന്താ അറിയില്ല. ആ സമയത്ത് എനിക്ക് ഭയങ്കര ടെൻഷനായിരിക്കും. അപ്പം എൻ്റെ ടെൻഷൻ ഞാൻ അവളോട് ഇങ്ങനെ ചോദിക്കണേന് അപ്പോൾ അവൾ പറയുന്നുണ്ട് ഇമ്മ പറഞ്ഞ് പറഞ്ഞ് ഇനിയും കൂടി ടെൻഷനാക്കുമെന്ന് പറയുന്നുണ്ട് കേട്ടോ. എങ്ങനെയായാലും അവളെ മനസ്സിലുണ്ടാവും, പക്ഷെ അവളതങ്ങനെ പുറത്തൊന്നും കാട്ടിയില്ല കേട്ടോ. പിന്നെ ഞങ്ങൾ ഏകദേശം ഞങ്ങൾ ഇവിടുന്ന് ഒമാനിൽ സാഹത്തിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഇവിടുന്ന് ഏകദേശം ഒരു രണ്ട് മണിക്കൂറിൻ്റെ അടുത്ത് എങ്ങനെയായാലും muscut എയർപോർട്ടൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഞങ്ങൾ വഴിയിലൊക്കെ നടക്ക് നിർത്തിയിട്ട് അങ്ങനെ പോയത്. പിന്നെ അങ്ങനെ ഒരു മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു ട്രാവൽസുകാർ പന്ത്രണ്ടരക്ക് പറഞ്ഞത് ഒരു മണിക്കാക്കിയണമെന്നും പറഞ്ഞിട്ട്. അപ്പോൾ പിന്നെ ഞങ്ങളങ്ങനെ സാവധാനമാണ് പോയത് കേട്ടോ. പിന്നെ എയർപോർട്ടിൽ വലിയ തിരക്കും കാര്യങ്ങളൊന്നും ഉണ്ടായില്ല, ഭയങ്കരമായിട്ട് തിരക്കൊന്നുമല്ല. പക്ഷേ ഈ ഇവള് പോണ ഫ്ലൈറ്റിൽ കുറേ ആൾക്കാരുണ്ടായത് ഉണ്ട് തോന്നുന്നു. അതുകൊണ്ട് തന്നെ അവിടെ ആ വരിക്ക് കുറച്ച് നേരം ഒന്ന് വരുന്നു കേട്ടോ. അവിടെ നമ്മൾ ലഗേജ് വിടുന്ന അവിടെ കുറച്ച് സമയം വരുന്നു. അല്ലാണ്ട് എയർപോർട്ടാന്ന് കരുതിയിട്ടുള്ളൊരു തിരക്കും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ആ വരി അത് കഴിഞ്ഞ് ഇവരെ ചെക്കിങ്ങും കാര്യങ്ങളും ലഗേജൊക്കെ വിട്ട് കഴിഞ്ഞ ശേഷം അവിടെ പിന്നെ തീരെയും തിരക്കുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ നല്ല എയർപോർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിനുള്ളിൽ കയറി നമുക്ക് അവർ അവിടെ കയറി ബോർഡിംഗ് പാസ് എടുത്ത് പോകുന്നവർ നമുക്ക് സമാധാനമായിട്ട് ഇതാവാമല്ലോ, കണ്ടിരിക്കാം. പക്ഷെ അവിടുന്ന് അങ്ങോട്ട് വീഡിയോയും കാര്യങ്ങളൊന്നും എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അവിടെ ഒരു ഞാൻ വീഡിയോ എടുത്തപ്പോൾ അവിടെ ഒരു വാച്ച് അവിടെ ഉള്ളൊരു സെക്യൂരിറ്റി വന്നിട്ട് പറഞ്ഞു ഇങ്ങനെ വീഡിയോ ഉള്ളിലത്തെടുക്കാൻ പറ്റൂല പറഞ്ഞിട്ട് പിന്നെ അങ്ങനെ വേഗം ഫോൺ ഓഫാക്കി കേട്ടോ. അപ്പോൾ അവൾ പോണ കുറച്ച് ഭാഗങ്ങളെ എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയുള്ളൂ.
പിന്നൊന്നും എടുക്കാൻ പറ്റിയില്ല. അങ്ങനെ പറ്റൂല പറയുമ്പോൾ പിന്നെ നമ്മൾ ഓരോ നാട്ടിലും ഓരോ നിയമങ്ങളല്ലേ, അപ്പോൾ നമ്മൾ ചെയ്യാൻ പാടില്ലല്ലോ. പിന്നെ അങ്ങനെ ഇതായിട്ടോ. പോകുന്ന വഴി തന്നെ നല്ല രസമല്ലേ, ഇങ്ങനെ എയർപോർട്ടിലേക്ക് എത്തണ ഈ വഴിയിൽ ഇങ്ങനെ പച്ചപ്പും പൂക്കളും കടലാസും ചെടികളാണ് അധികം കേട്ടോ. പിന്നെ നമ്മളെ നാട്ടിലത്തെ അധികം നമ്മൾ തൊടുവിലൊക്കെ കാണുന്ന അധിക ചെടികളാണ് ഇവർ ഇങ്ങനെ കുഴിച്ചിട്ട് നല്ല വലിയ മരങ്ങളായാലും ചെറിയതായാലൊക്കെ കുഴിച്ചിട്ട് പൂവൊക്കെ കാണാൻ നല്ല രസമായിരുന്നു കേട്ടോ. അപ്പോൾ ആ പോണ വഴിക്ക് കുറച്ചിങ്ങനെ കാര്യങ്ങൾ വീഡിയോ ഒക്കെ എടുക്കാമെന്ന് കരുതി അങ്ങനെ എടുത്താ കേട്ടോ. ഏകദേശം ഞങ്ങൾ എയർപോർട്ടിലേക്ക് എത്തി. പിന്നെ അങ്ങനെ മൂപ്പര് കാറ് പാർക്ക് ചെയ്ത് കണ്ട് അങ്ങനെ വന്ന് പിന്നെ ഞങ്ങൾ ഉള്ളിലൊക്കെ കയറി. പിന്നെ മൂപ്പര് വന്ന് ലഗേജും കാര്യങ്ങളൊക്കെ ചെയ്ത് പിന്നെ അങ്ങനെ ഓള് പോയിട്ട് പിന്നെ ഞങ്ങളവിടെ ഇരുന്നു കേട്ടോ കുറേ സമയം. പിന്നെ അവൾ ഫ്ലൈറ്റ് കയറി ഇരുന്നു. പിന്നെ പോണ സമയത്ത് വിളിച്ചിട്ടാട്ടോ പിന്നെ ഞങ്ങൾ പോകുന്നത്, അല്ലാണ്ട് ഇപ്പം എങ്ങനെ പോരാൻ പറ്റില്ലല്ലോ. അപ്പോൾ അവൾ സീറ്റിലൊക്കെ ഇരുന്ന് പിന്നെ ഫോൺ ഓഫാക്കാൻ പറയില്ല, ആ സമയത്ത് വിളിച്ചതിന് ശേഷമാട്ടോ പിന്നെ ഞങ്ങൾ പോകുന്നത്. അപ്പോൾ പോണ സമയത്ത് മോനോട് ചോദിച്ചു എനിക്ക് ടെൻഷൻ ഉണ്ടോ, ഓള് പോയിന് സങ്കടം ഉണ്ടെന്നൊക്കെ ചോദിച്ചപ്പോൾ അവനില്ല എന്നൊക്കെ പറഞ്ഞ് എയർപോർട്ടിൽ നിന്നും കുറേയൊക്കെ അവന് അല്ല പിടിച്ചു കേട്ടോ. പക്ഷേ അവൾ പോയി, ഞങ്ങൾ പോരുമ്പോഴൊക്കെ അവന് കുറേ വർത്താനൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഇതായി. കുറച്ച് സമയം എത്തിയപ്പോൾ അവന് ഭയങ്കര കരച്ചിലിട്ട് കിടന്നു കണ്ട്. അപ്പോൾ എന്തോ ചോദിച്ചപ്പോൾ താത്ത പോയ സങ്കടമാണ്. പിന്നെ അവന് റൂമിൽ വരുമ്പോൾ അവന് ഒറ്റയ്ക്ക് ഇരിക്കണ്ടേ, പകലെന്തിയോളം ഞാനും അവനും മാത്രമല്ലേ, രാത്രിയിൽ ഹസ്ബൻഡ് വരുള്ളൂ. അപ്പോൾ അവന് ഒറ്റയ്ക്ക് ഇരിക്കേണ്ടതൊക്കെ ആലോചിച്ചിട്ട് ഭയങ്കര സങ്കടമായി എന്നും പറഞ്ഞ് കരച്ചിലേ കേട്ടോ. രണ്ട് ദിവസം മൂന്ന് ദിവസമൊക്കെ അവന് ഭയങ്കര ഒരു പൊറുതിയുണ്ടായിന്. ഇപ്പോഴുണ്ട്. ഇപ്പോൾ അവന് നാട്ട് ആദ്യമൊക്കെ നാട്ടിലേക്ക് പോകണില്ല പറഞ്ഞ ആൾ ഇപ്പോൾ അവന് നാട്ടിലേക്ക് പോകണമെന്ന് പറഞ്ഞിട്ട് പറയുന്നുണ്ട് കേട്ടോ. ഏകദേശം ഇപ്പോൾ ഞങ്ങൾ അടുത്ത് തന്നെ നാട്ടിൽ പോകും കേട്ടോ. അപ്പോൾ ഇപ്പോൾ അവന് നാട്ടിൽ പോകണം. അപ്പോൾ അവളെ ഇല്ലാത്തതുകൊണ്ടുള്ള മിസ്സിങ്ങും പിന്നെ തല്ലൂടാനൊന്നും ആളില്ലല്ലോ, എനിക്കും ആളില്ലാത്തതുകൊണ്ട് ഭയങ്കര ഒരു ഇതാട്ടോ. കാരണം നമ്മളിങ്ങനെ മക്കൾ ഉമ്മയും മക്കളാണെങ്കിൽ പോലും തല്ലുകൂടിക്കാണെങ്കിൽ ഇതാകുമ്പോൾ ഒരാളുണ്ടാകുമ്പോൾ നമുക്കൊരു സമാധാനമല്ലോ. ഹസ്ബൻഡും പറയും ഭക്ഷണം കഴിക്കണ നേരത്തായാലും മൂപ്പര് അധികം ആ സമയങ്ങളിൽ രാത്രിയല്ലേ ഉണ്ടാവുള്ളൂ, പറയും ഒരു ഭയങ്കര ഒരു ഇതല്ലേ ഒരാളില്ലാത്തൊരു കമ്മി എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ പറയും. അപ്പോൾ ഇൻഷാ അള്ളാ അടുത്ത് ഞങ്ങൾ നാട്ടിലെത്തും. അപ്പോൾ അവൾ പോയ ഒരു ഫീലിങ്സൊക്കെ നല്ല ഉണ്ടായിരുന്നു കേട്ടോ. അവൾക്കുണ്ട് എത്ര ഇപ്പം ഇനി എൻ്റെ വീട്ടിൽ അവൾ പോയിട്ടുള്ളത്, അവിടെ എല്ലാവരും ഉണ്ടെന്ന് പറഞ്ഞാലും അവനവൻ്റെ ഉമ്മാരില്ലാത്ത ഒരു ഇടങ്ങാറ് എന്തായാലും കുട്ടികൾക്ക് ഉണ്ടാവുമല്ലോ. അതിപ്പോൾ ഒരു ദിവസത്തിന് രണ്ട് ദിവസത്തിനായാൽ പോലും കുട്ടികൾക്ക് ഉമ്മാർ ഉണ്ടെങ്കിൽ തന്നെ ഒരു ഇഷ്ടകരം വേറെ, ഇനി തല്ലുകൂടുകയാണെങ്കിൽ പോലും ആരെത്ര നോക്കിയാലും അതിപ്പോൾ സ്വാഭാവികമായിട്ടും എല്ലാവരും അങ്ങനെ തന്നെ ആയിരിക്കും പറയല്ലേ. പിന്നെ ഞങ്ങൾ എയർപോർട്ടിൻ്റെ ഉള്ളിലേക്ക് കയറിയിട്ട് മോന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത്, മോള് പിന്നെ ഓളെ ഫോണ് ഇവിടെ നെറ്റ് ഉണ്ടാവുമല്ലോ, അപ്പോൾ ഫോണും കാര്യങ്ങളൊക്കെ നോക്കിയിരുന്നു കേട്ടോ, അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും. പിന്നെ നമ്മൾ വിമാനത്തിൽ കയറിയിട്ട് ഇപ്പാനെ വിളിക്കണ നമ്പറും കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇതാവായിരുന്നു കേട്ടോ. അങ്ങനെയൊക്കെ അതിൻ്റെ ഉള്ളിൽ കയറിയിട്ട് നല്ല രസമായിരുന്നു കേട്ടോ. നല്ല ഇങ്ങനെ കയറി ചെല്ലുമ്പോൾ നല്ലൊരു കോഫീൻ്റെ വാസനയുണ്ട്. അപ്പോൾ അവിടെ തൊട്ടടുത്ത് തന്നെ ഒരു കോഫി ഷോപ്പ് ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിന്നാണ് ആ വാസന വരുന്നത് കേട്ടോ. കോഫി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതിൻ്റെ സ്മെല്ല് നമുക്ക് വേഗം കിട്ടുമല്ലോ. പിന്നെ ഞങ്ങൾ മൂപ്പര് പാർക്ക് ചെയ്യാൻ പോയിട്ട് നിൽക്കട്ടെ. നാലാമത്തെ നില അടിയിക്കാണ് പാർക്കിങ് കേട്ടോ. ഇതിപ്പോൾ നാലാമത്തെ നില പറഞ്ഞ മാതിരി ഞങ്ങൾ ഇനി പാർക്ക് ചെയ്യണോടത്തേക്ക് ലിഫ്റ്റിൽ പോകുമ്പോൾ നാല് നില ഉണ്ട് അതിൽ, അങ്ങനെ ഒന്നിലോ രണ്ടിലോ അങ്ങനെയൊക്കെ പറഞ്ഞ് മൂപ്പര്. അത്രയും എന്താ ഇപ്പോൾ കാർ പാർക്കിങ് സൗകര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ മൂപ്പര് വന്ന് ഫ്ലൈറ്റിൻ്റെ കാര്യങ്ങളൊക്കെ ചോദിച്ചറിയുന്നു കേട്ടോ. ട്രാവൽസിക്ക് വിളിച്ചിട്ട് അപ്പോഴവർ പറഞ്ഞു ഒരു മണിക്ക് ഇങ്ങനെയുള്ളൂ ഫ്ലൈറ്റ് എന്നൊക്കെ പറഞ്ഞു. പിന്നെ ഞങ്ങളിങ്ങനെ ലഗേജ് കൊടുക്കണ അവിടെ കുറേ ആൾക്കാർ ഇരിക്കണുണ്ടപ്പോൾ ഇത് ഭയങ്കര തിരക്കാണ്. അല്ലാണ്ട് എയർപോർട്ടിൽ വേറെ തിരക്കൊന്നുമില്ല. അപ്പോൾ ഈ ഫ്ലൈറ്റിലെ ആൾക്കാരെ തിരക്ക് തന്നെയാണ് അതൊക്കെ. അധികം ഫാമിലീസ് കേട്ടോ. ഇവിടെ ഇപ്പോൾ സ്കൂളൊക്കെ പൂട്ടിയ സമയമായതുകൊണ്ടായിരിക്കാം അങ്ങനെ ഫാമിലീസ്. അതോ ഇനി നാട്ടിൽ നിന്ന് വന്നിട്ട് ഇപ്പോൾ പോകണമല്ലോ അതും അറിയില്ല. എങ്ങനെയായാലും അധികം കുറേ ഫാമിലീസ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ ഒക്കെ കഴിഞ്ഞ് ലഗേജൊക്കെ വിട്ട് ഞാനിങ്ങനെ വെയിറ്റ് ചെയ്ത് കേട്ടോ. അപ്പോൾ മോനിവിടെ ചായയും കാപ്പിയൊക്കെ ഇങ്ങനെ ചോദിക്കുക. മോള് ഓളെ ഫോണത്തെ കാര്യങ്ങളൊക്കെ മൂപ്പരോട് ചോദിച്ച് അറിയാം കേട്ടോ. അപ്പോൾ അവൾ ഒപ്പം പോണ ടീം കുറച്ച് അപ്പുറത്തുണ്ട് കേട്ടോ. അവർ ഒക്കെ കഴിഞ്ഞിട്ട് ഏകദേശം ആ സമയമാകുമ്പോഴത്തേന് അതിൻ്റെ ഉള്ളിൽ കയറാമല്ലോ, അതുവരെ പുറത്ത് കയറിയിട്ട് ഇവിടെ നിൽക്കുക കേട്ടോ. അപ്പോൾ അവരും ഫോട്ടോ എടുക്കുന്നുണ്ട്, ഞങ്ങളും അപ്പോൾ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു. ഞാൻ മോളോട് ഇടയ്ക്കിടയ്ക്ക് ചോദിക്കും എനിക്ക് ടെൻഷൻ ഉണ്ടോ. ഇതാട്ടോ മോളെ ഈ കൂടെ പോണ ചേച്ചിയാട്ടോ നാട്ട് അവരൊപ്പം പോണത്. അവിടെ ഹസ്ബൻഡ് പോണില്ല, അവിടെ വർക്ക് ചെയ്യണം. അവർ രണ്ട് ദിവസം കഴിഞ്ഞിട്ടേ പോകണുള്ളൂ പറഞ്ഞു. അവരും അതിൻ്റെ ചെറിയൊരു മോളുണ്ട്, അവരുമാണ് പോണത് പറഞ്ഞു.
ഞാൻ പോന്നിക്കണേ, എജ്ജ് നടന്നോ, എന്റെ വീഡിയോ എടുക്കട്ടെ.
അപ്പോൾ ഞാനിങ്ങനെ വീഡിയോ എടുക്കാൻ അപ്പം ആ സമയത്ത് വലിയൊരു മൂടുണ്ടായി, മോള് പോവല്ലേ.
എജ്ജ് നല്ലോളിച്ചണോ ഇമോഷണൽ ബേബി.
പക്ഷെ എന്നാലും ഞാൻ വെറുതെ ഒന്ന് യൂട്യൂബിൽ ഇടാന്നൊക്കെ പറഞ്ഞാണ്ട് അങ്ങനെ ഒന്ന് ജസ്റ്റ് എടുക്കട്ടെ. അപ്പോൾ അവൾക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു കേട്ടോ പോണ സമയത്തിയപ്പോൾ അങ്ങനെയൊക്കെ.
സങ്കടമുണ്ടോ?
അപ്പോൾ എനിക്കും തോന്നി അവൾക്ക് നല്ല ടെൻഷൻ ഉണ്ടെന്ന്. പിന്നെ അതിൻ്റെ ഉള്ളിൽ കയറുന്ന സമയത്ത് ഇവിടെ ഒറ്റയ്ക്ക് നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റുള്ളൂ, അതിൻ്റെ ഉള്ളിലേക്കായിട്ട് അങ്ങനെയാണ് വീഡിയോ എടുക്കാനൊന്നും പറ്റില്ല.
ഇനി ഇവിടെ നമുക്ക് കയറാൻ പറ്റില്ല,
ഞാൻ എടുത്തിരുന്നു, ഇവിടെ ഒറ്റ നമുക്ക് പോകാൻ പറ്റുക, അവിടുന്ന് അങ്ങോട്ട് പിന്നെ ഓല് പോവല്ലേ.
ഇവിടെ പോകാൻ പറ്റില്ല.
അപ്പോൾ ഇനി പോണ യാത്ര പറച്ചിലൊക്കെ കേട്ടോ. അപ്പോൾ അവൾക്ക് സങ്കടമൊക്കെ വന്നിരുന്നു കേട്ടോ.
മനിയോ ഒരമ്മക്ക് കൊടുക്കണം.
അവൾ ഒരു സങ്കടം ഇതൊക്കെ വരുമ്പോഴാണ് അവൾക്ക് ആ ഒരു ഇതുണ്ടാവില്ലേ. ഇവിടുന്ന് പിന്നെ നല്ല ഹാപ്പിയൊക്കെ ആയിരുന്നു പറഞ്ഞേക്കണ സമയത്തൊക്കെ. പക്ഷേ അവൻ അവൾ പോയതിന് ശേഷമാണ് അവന് മനസ്സിലായിക്കണത്.
ബേബി ബേബി ഇങ്ങോട്ടൊക്കെ കണ്ണിന്ന് വെള്ളം വരുമെന്ന് പറഞ്ഞ ഓളാണ്.
അപ്പോഴാണ് ഭയങ്കര കരച്ചിലൊക്കെ ആയിരുന്നു കേട്ടോ. ആ ചേച്ചി അവൾ കരയണ ജസ്റ്റ് നോക്കുക കേട്ടോ.
ബേബി
അവർക്ക് പിന്നെ സങ്കടമൊന്നും അല്ല ഉണ്ടാവില്ല, കാരണം രണ്ട് ദിവസം കഴിഞ്ഞ് അവരുടെ ഹസ്ബൻഡ് പോകും കേട്ടോ.
ടാറ്റ
അപ്പോൾ ആ ചേച്ചീൻ്റെ ഫോണ് ഹസ്ബൻഡിൻ്റെ കയ്യിലായിരുന്നു കേട്ടോ. പിന്നെ അതിൻ്റെ ഇടയിൽ പിന്നെ അവരതിൻ്റെ ഉള്ളിലൊക്കെ കയറിയ ശേഷമാണ് ഹസ്ബൻഡിന് ഓർമ്മ വന്നിട്ട് എൻ്റെ കയ്യിലാണല്ലോ ഫോണെന്ന്.
നമുക്ക് പോകാൻ പറ്റില്ല.
എന്നിട്ട് പിന്നെ അത് അയാൾ പോയിട്ട് കൊടുത്തു കേട്ടോ. അപ്പത്തിന് ആ ചേച്ചി ഒന്നാണ് പുറത്തേക്ക് ഇറങ്ങി വന്നിട്ട് പിന്നെ അങ്ങനെ കൊടുത്തു കേട്ടോ. അത് ടോയ്ലറ്റ് പോയ സമയത്ത് ഫോൺ കൊടുത്തതേനു എന്ന് പറഞ്ഞു. അങ്ങനെയൊക്കെ അതിൻ്റെ ഇടയിലുണ്ടായി. അപ്പോൾ ഞാൻ അവിടെ ഇട്ട് എടുത്തിട്ടുള്ളൂ. ഈ എടുക്കണ സമയത്താണ് ആ സെക്യൂരിറ്റി വന്ന് പറഞ്ഞത് അതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഫോട്ടോ എടുക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട്. പിന്നെ അങ്ങനെ ഞാൻ കട്ട് ചെയ്തു കേട്ടോ. ഇവിടെ കുറച്ച് ഭാഗം അവൾ കയറി പോണ ആ ഭാഗങ്ങൾ എടുക്കണ സമയത്താണ് അത് പറഞ്ഞത്. പിന്നെ ഞാൻ കൂടുതലൊന്നും എടുത്തില്ല കേട്ടോ. പിന്നെ ഞങ്ങൾ കുറേ സമയം അവിടെ ഇരുന്നു കേട്ടോ. ആ മറ്റേ ചേട്ടൻ അങ്ങനെ പോയിട്ടോ, പോവാന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ പോയി. ഞങ്ങൾ കുറേ സമയം ഇവിടെ ഇരുന്നു കേട്ടോ. ഇരുന്നിട്ട് മോള് ഫ്ലൈറ്റിലൊക്കെ കയറി സീറ്റിലാണെന്ന് പറഞ്ഞതിന് ശേഷമായിട്ട് പിന്നെ ഞങ്ങൾ പുറത്തിറങ്ങിയത്. അപ്പോൾ അവർ ഇവിടെ നിന്ന് ഇങ്ങനെ ഫ്ലൈറ്റ് കാണണമെന്ന് പറഞ്ഞപ്പോൾ അവന് കാണിച്ചു കൊടുക്കാൻ വേണ്ടി ഇതാവട്ടെ. അപ്പം തന്നെ അവന് ചെറുതായിട്ടൊരു ഇടങ്ങാറും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അവൾ പോയല്ലോ, അതുവരെ ഓന് ഇവിടെ നിൽക്കുകയാണ് ഉപ്പച്ചിൻ്റെ ഒപ്പമാണെന്നൊക്കെ പറഞ്ഞ് നിന്നിട്ട് പെട്ടെന്ന് അവൾ പോയപ്പോൾ ഒരു സങ്കടമൊക്കെ ഉണ്ടായിട്ടോ. അപ്പോൾ അവന് ഇങ്ങനെ ഫ്ലൈറ്റ് കാണിച്ചു കൊടുക്കണം, അതാണ് ആ താത്താൻ്റെ ഫ്ലൈറ്റ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെ മൂപ്പര് കാണിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ നല്ല ഹൈറ്റ് ഉണ്ട്, അപ്പോൾ എടുത്ത് കാണിച്ചു കൊടുക്കുക കേട്ടോ.
അപ്പോൾ കുറേ ഫ്ലൈറ്റുകൾ ഇങ്ങനെ നിന്നിരുന്നു. ആ തലക്കി ഉണ്ടായിരുന്നു ഫ്ലൈറ്റുകൾ, ഇവിടെയൊക്കെ കുറേ ഫ്ലൈറ്റുകളുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ ഞങ്ങൾ ഫ്ലൈറ്റ് കുറച്ച് നേരം കണ്ട് നിന്ന്, അവന് ഫ്ലൈറ്റ് കാണണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ അത് കുറച്ച് നേരം കണ്ടു നിന്നു കേട്ടോ. പിന്നെ ഞങ്ങളങ്ങനെ പോയി. പിന്നെ ഇവിടുന്ന് നമ്മൾ താഴേക്ക് ലിഫ്റ്റിലൊക്കെ പോയിട്ട് കാറെടുത്ത് പിന്നെ അങ്ങനെ പോയി. ഇവിടെ എന്തോ നിർത്തി കാറ് ഇത്ര സമയമൊക്കെ നിർത്തിയിടാനെന്തോ മൂന്ന് റിയാലെന്തോ തോന്നുന്നുണ്ട്. അങ്ങനെ പിന്നെ ഒരു നമ്മളത് അടച്ച് കഴിഞ്ഞാൽ നമുക്കൊരു കടലാസ് ഒരു പാസ് തരും. ആ പാസ് നമ്മൾ പോണ സമയത്ത് നമ്മൾ ഏത് വഴിയിലാണ് പോകണമെന്ന് വെച്ചാൽ ആ ഗേറ്റിൽ അത് കാണിച്ചു കൊടുത്താൽ സോ അതിൻ്റെ ആ പാ അവിടെ ഒരു ഇതാണ്, അതങ്ങനെ ഓപ്പണായി വരും കേട്ടോ. ആ അങ്ങനെയൊക്കെ ഏതായാലും അവൾ പോയപ്പോൾ ഭയങ്കര മിസ്സിങ് ആയി പോയിട്ടോ. വലിയൊരു ലിഫ്റ്റായിരുന്നു, എത്ര മൂവായിരം കെ ജി എത്രയൊക്കെ വെയിറ്റൊക്കെ കൊള്ളുന്ന ഒരു ലിഫ്റ്റാട്ടോ, അത്രയും വലിയൊരു ലിഫ്റ്റായിരുന്നു. ഇതിൻ്റെ അടിയിലേക്ക് ഇപ്പം നമ്മൾ ഏറ്റവും മേലെയാണ്, ഇതിൻ്റെ അടിയിലാട്ടോ കാർ പാർക്കിംഗ് ഒക്കെ ഉള്ളത്. അങ്ങനെയൊക്കെ ഇന്നത്തെ വിശേഷങ്ങൾ അതൊക്കെ കേട്ടോ. അവൾ പോയ ഒരു ഇതും സങ്കടങ്ങളൊക്കെ. പിന്നെ തിരിച്ചു പോരുമ്പോൾ മോൻ ഒരുപാട് കരഞ്ഞു. പിന്നെ ഞങ്ങൾ രാവിലെ അങ്ങനെ ചായ കുടിച്ചിട്ട് പോയതല്ലേ. പിന്നെ പോരുന്ന സമയത്ത് നമ്മൾ മുസന്നയിലുള്ള അവിടെ ഉണ്ട് ഒരു മലയാളികളുടെ ഒരു റെസ്റ്റോറൻറ്റ്, അവിടെ കയറി കേട്ടോ. ചെറിയൊരു ഷോപ്പാണ്. അതിൽ കയറിയിട്ട് ഭക്ഷണം കഴിച്ചു കേട്ടോ. അപ്പോൾ അവിടെ ഇങ്ങനെ പറയുന്നുണ്ട് ആരോ ചട്ടിച്ചോറും പൊതിച്ചോറും എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു എന്നോട് ഹസ്ബൻഡിനോട് എനിക്കെന്നാൽ ചട്ടിച്ചോറ് പൊതിച്ചോറ് മതി. അപ്പം മോൻ പറഞ്ഞു എനിക്ക് ചട്ടിച്ചോറ് മതി. അപ്പോൾ അവന് ഏതായാലും സങ്കടപ്പെട്ടിരിക്കുകയല്ലേ. അപ്പോൾ മോള് വിളിക്കട്ടോ. അപ്പോൾ ഫ്ലൈറ്റിലാണ് കയറിയൊക്കെ ഇരുന്ന് സെറ്റായിക്കോളൂ, ഇനി ഫോൺ ഓഫാക്കാൻ പറയാലോ. അപ്പോൾ അതിൻ്റെ ഒരു ഇതിൽ മോള് വിളിക്കട്ടോ. പിന്നെ ഇങ്ങനെ ഫോൺ ഓഫാക്കാൻ പറയാലോ. അപ്പോൾ പിന്നെ അതിന് ശേഷം നമ്മൾ വിളിച്ചാൽ കിട്ടൂലല്ലോ. അപ്പോൾ മോനെ ഞങ്ങൾ പോന്നും ചെയ്തല്ലോ. അപ്പോൾ അവളെ ഫ്ലൈറ്റ് പോയിട്ട് പോന്നാൽ മതിയായിരുന്നു ലപ്പച്ചി എന്നൊക്കെ പറയാം കേട്ടോ. അപ്പോൾ ഞങ്ങൾ അങ്ങനെ പോന്നിട്ടുണ്ടായിരുന്നു, ഫ്ലൈറ്റ് കയറിയതല്ലേ. പിന്നെ ഇനി അത് കഴിഞ്ഞിട്ട് പോരാറ് കുറേ സമയമായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ മൂപ്പർക്ക് നല്ല വിശപ്പുണ്ടായിരുന്നു, കാരണം കുറേ രാവിലെ പോയതല്ലേ ഞങ്ങൾ. ഒരുപാട് ഒരു മണിക്കാണ് ആ ഫ്ലൈറ്റിൽ അവൾ കയറിയിരിക്കണ സമയം. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ പോന്നിട്ടാണ് പിന്നെ ഇനി വഴിയിൽ നിന്നാണ് ഭക്ഷണം കഴിക്കുന്നത്. അപ്പോൾ നമ്മൾ മുസന്നയിലുള്ള ഒരു ഷോപ്പിൽ കയറിയിട്ട് അവിടെ ഒരു ഒരു ഹോട്ടലിൽ കയറിയിട്ടോ, നല്ല ടേസ്റ്റുള്ള ഭക്ഷണമായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ ഇങ്ങനെ പറയുന്നുണ്ട് ചട്ടിച്ചോറ് പൊതിച്ചോറ് എന്നൊക്കെ ഓരോരുത്തർ ഇങ്ങനെ ഓർഡർ കൊടുക്കുന്നു കേട്ടോ. അപ്പോൾ മൂപ്പര് ബിരിയാണി കഴിക്കലേന്ന് പറഞ്ഞ് ഇരിക്കുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് പൊതിച്ചോറ് മതി, കാരണം നമ്മുടെ നാട്ടിൽ നിന്ന് നമ്മളെത്ര കറികളൊന്നും ഉണ്ടാക്കിയാലും നമ്മളമ്മമാരെ ആ ഒരു സാമ്പാറും കാര്യങ്ങളൊക്കെ നമുക്ക് മിസ് ചെയ്യൂല. അതേപോലെ ഞാൻ പറഞ്ഞു കുറേ ദിവസമായില്ലേ നല്ലൊരു ഊണ് കഴിച്ചിട്ടെന്ന് പറഞ്ഞാണ്ട് ഞാനത് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ മോന് ഏതായാലും വിഷമത്തിലിരിക്കും. അപ്പോൾ അവന് പോ മോള് പോണതിൻ്റെ മുന്നേ തന്നെ അവർ പറഞ്ഞു ചട്ടിച്ചോറ് കഴിക്കാൻ പോകണം. പക്ഷേ ആ സമയത്തൊക്കെയെന്ന് വെച്ചാൽ എന്താ ഇപ്പോൾ മൂപ്പര് ഉച്ചക്ക് വരാൻ പറ്റൂലല്ലോ. അപ്പോൾ സ്വാഭാവികമായിട്ട് ഞങ്ങൾക്ക് ചട്ടിച്ചോറ് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ രാത്രി ആകുമ്പോഴത്തേന് അങ്ങനത്തെ സാധനങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ പിന്നെ മോനെ ഒരു വിഷമത്തിലിരിക്കലെന്നാൽ അവനക്ക് ചട്ടിച്ചോറ് വാങ്ങിക്കൊടുക്കാറുണ്ട്. സത്യത്തിൽ ഒരു ചട്ടിച്ചോറ് മാത്രം വാങ്ങി എനിക്കും മോനും അത്യാവശ്യം അതിൻ്റെ അപ്പുറം കഴിക്കാനുള്ള ഭക്ഷണം ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഞാൻ അത് ഓർക്കാതെ പൊതിച്ചോറും പറഞ്ഞു. പിന്നെ മോനാണെങ്കിൽ ഇത്തിരിയേ കഴിച്ചോളൂ, ഓന് വലിയൊരു സുഖം ഉണ്ടായിരുന്നില്ല. യാത്രാ ക്ഷീണവും ഉറക്ക ക്ഷീണവും. രാത്രി ഞങ്ങൾ ഒരുപാട് വൈകിട്ടാണ് അന്ന് തലേന്ന് കടന്നിട്ടുള്ളത്. പിന്നെ രാവിലെ നേരത്തെ എണീറ്റും പോരലൊക്കെ ആയപ്പോൾ അവന് ശരിക്കും ഭക്ഷണം കഴിക്കാൻ പിന്നെ അവൾ പോയ സങ്കടമൊക്കെ ആയിട്ട് അപ്പോൾ ഞാനും പറഞ്ഞു രണ്ടാളെ ചോറും കുറേ ചോറുണ്ടായി, അത്യാവശ്യം ബാക്കിയുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ ഹസ്ബൻഡിനെ കൊണ്ടത് തീറ്റിപ്പിച്ചു കേട്ടോ. നിങ്ങൾ കഴിക്കുകയെന്ന് ഇറങ്ങാണ്ട് മൂപ്പരെ കൊണ്ട് കഴിച്ചു. മൂപ്പർക്ക് ആ നാട്ടിലത്തെ നമ്മളെ ആ ഒരു കുത്തരി ചോറുണ്ട്, അത് കഴിക്കാൻ കഴിയില്ല, ദഹിക്കൂല പറഞ്ഞിട്ട് നല്ല വേവണ പെട്ടെന്ന് വേവണ ചോറുണ്ട്, അതാ മൂപ്പര് കഴിക്കുക കേട്ടോ. എങ്ങനെ ആയാലും ഇനിയിപ്പോൾ ഇത് കളയണ്ടെന്ന് പറഞ്ഞിട്ട് അങ്ങനെ കഴിപ്പിച്ചു കേട്ടോ. പിന്നെ ഞങ്ങളങ്ങനെ റൂമിലേക്ക് തിരിച്ചു പോന്നൊക്കെ ചെയ്തു. പിന്നെ അവൾ നാട്ടിലെത്തുന്ന സമയത്ത് ജ്യേഷ്ഠനും കുട്ടികളോട്ടോ കൊണ്ടുവരാൻ പോവുക. പക്ഷെ അന്ന് നല്ല മഴയായിരുന്നു പറഞ്ഞു. അവൾ ആ കറക്റ്റ് സമയത്ത് അവിടെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ അവർക്ക് എയർപോർട്ടിൻ്റെ ഉള്ളിൽ കയറിയിട്ട് തന്നെ ഭയങ്കര ബ്ലോക്കായിരുന്നു. എയർപോർട്ടിൻ്റെ ഉള്ളിൽ തന്നെ ഭയങ്കര ബ്ലോക്കായിരുന്നു. പിന്നെ അങ്ങനെ കുറച്ച് ലേറ്റായിട്ടാണ് അവർ എത്തിയത് കേട്ടോ, കാരണം നല്ല മഴയുണ്ടായിരുന്നു. അവൾ പിന്നെ അങ്ങനെ വെയിറ്റ് ചെയ്ത് നിന്നു പറഞ്ഞു. പിന്നെ അവൾ വീട്ടിലെത്തിയിട്ട് പിന്നെ അതിനെ വിളിച്ചിട്ടാണ് നമുക്ക് സമാധാനമായത്. നമ്മളെ അവിടെ ഇറങ്ങിയെന്ന് പറഞ്ഞ് വിളിക്കുമ്പോൾ തന്നെ ഒരു സമാധാനമാണല്ലോ, മക്കൾ സേഫായിട്ട് എത്തിയാലോ എന്ന് കരുതിയിട്ട്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും കാണുക, ഇഷ്ടം എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് അറിയിക്കുക. അതായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.
കരയണത്? ഏ ഹലോ, എന്തിനാ കരയണേ? ആ നല്ല തമാശയാണല്ലോ. അപ്പൊ ഭയങ്കര ഡയലോഗ് അടിച്ച് ഫോണുമ്മ കളിച്ചീനല്ലോ. ഇപ്പൊ റൂമിൽ ഒറ്റയ്ക്ക് ഇരിക്കണോണ്ടാ? ഏ?
മത്തി വീരൻ മത്തി തിന്നു. ഓ നടാടെ കാണാ. എന്താണ് നല്ല മനസ്സ് നിങ്ങൾ ബിരിയാണി.
അസൂയപ്പെടുത്താൻ.
നിക്ക് തുറക്കട്ടെ, തുറ. ഇനി വെച്ചെടുക്കും. ആ മീനാണ് വെച്ചെടുക്കുന്നത്.